21 days beginners weight loss ചലഞ്ചിന്റെ രണ്ടാമത്തെ വീക്കിലോട്ട് നമ്മൾ സക്സസ്ഫുള്ളി കടന്നിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ചാലഞ്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മെയിൻ ആയിട്ട് നമ്മൾ ബിഗിനേഴ്സിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. ഒരുപാട് പേര് നമ്മുടെ ചാനലിൽ ഇപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എല്ലാവർക്കും വാം welcome. ഈ ഒരു ചാനൽ നിങ്ങളുടെ ഫിറ്റ്നസ് ജേണിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ഗോളിലോട്ട് നിങ്ങളെ റീച്ച് ചെയ്യാനായിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ചാനലായിരിക്കും. അപ്പൊ ഈ ഒരു ഫസ്റ്റ് വീക്ക് നിങ്ങൾ എല്ലാവരും സക്സസ്ഫുള്ളി ഫിനിഷ് ചെയ്തെന്ന് വിചാരിക്കുന്നു. കാരണം അത്രയും സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ടാസ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് തന്നിരുന്നത്. ഒരു എന്താ പറയുക, നിങ്ങളുടെ വീട്ടിലുള്ള ആഹാരങ്ങളൊക്കെ തന്നെ ക്രമീകരിച്ചൊന്ന് ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക, ബാലൻസ്ഡ് പ്ലേറ്റ് ഒക്കെ സെറ്റ് ചെയ്തൊന്ന് ഫോളോ ചെയ്യുക, ഒരു 5000 സ്റ്റെപ്സ് കവർ ചെയ്യുക, അങ്ങനെ വളരെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ടാസ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് തന്നിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും അത് പ്രോപ്പറായിട്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ ഒരു വെയിറ്റ് ലോസ് ജേണി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കംപ്ലീറ്റ്ലി വെയിറ്റ് ലോസ് ഓറിയന്റഡ് ആയിട്ട് പോകാൻ പാടില്ല. അതായത് നമ്മൾ സ്കെയിൽ മൂവ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് മെഷീനിൽ കയറി നിൽക്കുമ്പം വെയിറ്റ് കുറയണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ മാത്രം നിങ്ങൾ വെയിറ്റ് ലോസ് ജേണി നോക്കി കാണാൻ പാടില്ല. ഒരു ഫിറ്റ്നസ് ജേണി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വെയിറ്റ് ലോസ് എന്നതിനേക്കാൾ ഉപരി നമുക്ക് നമ്മുടെ ബോഡിയിൽ ഫാറ്റ് ലോസ് ഉണ്ടാവുന്നുണ്ട്, നമ്മുടെ മൂഡ് ഇംപ്രൂവ് ആവുന്നുണ്ട്, നമ്മുടെ ഓവറോൾ ലൈഫിന്റെ ക്വാളിറ്റി ഇംപ്രൂവ് ആവുന്നുണ്ട്, നമ്മുടെ എനർജി ലെവൽ ഇൻക്രീസ് ആവുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ജേർണി ഫോളോ ചെയ്യുമ്പോൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന റിസൾട്ടുകളൊക്കെ തന്നെ അത് ചിലപ്പോൾ നിങ്ങൾക്ക് ബോഡി ഒന്ന് ലൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി ലെവൽ ഇൻക്രീസ് ആയതാവാം, നിങ്ങൾക്ക് കുറച്ചും കൂടി മോട്ടിവേഷൻ തോന്നുന്നുണ്ടാവാം. അപ്പൊ ഇതൊക്കെ തന്നെ സംഭവിക്കുന്ന ഈ ഫിറ്റ്നസ് ജേർണിയുടെ ഭാഗമായിട്ടാണ്. അപ്പൊ അതൊക്കെ തന്നെ ഇതിന്റെ പോസിറ്റീവ് റിസൾട്ട് ആയിട്ട് കണ്ടിട്ട് വേണം നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട്. അല്ലാതെ നമ്മൾ എപ്പോഴും വെയിറ്റ് കുറയോ ഇല്ലയോ എന്നുള്ള ഒരു ചിന്തയിൽ മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ജേർണി ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ട് പോവുകയുള്ളൂ. അങ്ങനെ സ്ട്രെസ്ഫുൾ ആയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മുടെ ഗോൾ വെയിറ്റിലോട്ട് റീച്ച് ചെയ്യാനും പറ്റില്ല. ആ സ്ട്രെസ് നമ്മളെ ഒരുപാട് ഇങ്ങനെ തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ സ്ട്രെസ് ഇല്ലാതെ വളരെ ഹാപ്പി ആയിട്ട് നിങ്ങളുടെ ഫിറ്റ്നസ് ജേർണിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം ആഡ് ചെയ്തത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കറിയാം, പിന്നെ നമ്മുടെ സെക്കൻഡ് വീക്കിലേക്കുള്ള മീൽ പ്ലാനിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നായിരിക്കും. അതിനേക്കാൾ മുമ്പേ നമ്മുടെ ഫ്രൈഡേ സീരീസിന്റെ സെക്കൻഡ് എപ്പിസോഡാണ് ഇന്ന്. അതായത് കുറച്ച് കമന്റ്സ് ഒക്കെ ഞാൻ പിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള ആൻസേഴ്സ് ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യത്തെ സെഗ്മെന്റിൽ പറയാനായിട്ട് പോകുന്നത്. അതിനുശേഷം നമ്മുടെ ഡയറ്റ് പ്ലാനിന്റെ ഡീറ്റെയിൽസിലോട്ട് നമുക്ക് പോവാം. അപ്പൊ ഇനി അധികം സംസാരിച്ച സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രേക്ക്ഫാസ്റ്റ് എഗ് എടുത്തു കഴിഞ്ഞാൽ ലഞ്ച് ആൻഡ് ഡിന്നർ എഗ് എടുക്കാൻ പറ്റുമോ? അപ്പൊ ഇത് ചോദിച്ചിരിക്കുന്ന ആളുടെ പേര് എനിക്ക് ക്ലിയർ ആയിട്ട് എനിക്ക് വ്യക്തമായിട്ടില്ല, അപ്പൊ ഞാൻ പേര് പറയുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് എഗ് എടുത്താൽ ലഞ്ച് ആൻഡ് ഡിന്നർ എഗ് എടുക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ ക്ലയൻസ് ഒക്കെ ചോദിക്കുന്ന കാര്യമാണ്. ഒരു ദിവസം എത്ര മുട്ട വരെ കഴിക്കാമെന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഈ ഒരു എഗ്ഗിന്റെ ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുടെയും മെഡിക്കൽ കണ്ടീഷൻ അനുസരിച്ച് വ്യത്യാസം വരാം. അപ്പം ഒരു നോർമൽ പേഴ്സൺ ആണെങ്കിൽ ഒരു 2 എഗ്ഗ് അല്ലെങ്കിൽ മാക്സിമം ഒരു 3 എഗ്ഗ് വരെ ഒരു ദിവസം കഴിക്കാം. അത് പല രീതിയിലായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതായത് ഒരു 3 ഹോൾ എഗ് ആയിട്ട് കഴിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ 2 ഹോൾ എഗ് എടുത്തിട്ട് ഒരു എഗ് വൈറ്റ് കഴിക്കുന്നവരുണ്ട്, ഒരു ഹോൾ എഗ് എടുത്തിട്ട് 2 എഗ് വൈറ്റ് ആയിട്ട് കഴിക്കുന്നവരുണ്ട്. ഏത് രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാം. ഇപ്പൊ നിങ്ങളൊരു കൊളസ്ട്രോൾ പേഷ്യന്റ് ആണ്, അല്ലെങ്കിൽ ഡോക്ടർ പ്രത്യേകമായിട്ട് നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് അധികം മുട്ട കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഈ രീതിയിലേ കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ മാത്രമേ നിങ്ങൾ കഴിക്കാൻ പാടുള്ളൂ. അല്ലാതെ നമുക്കൊരു 2 എഗ് 2 ഹോൾ എഗ് എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. നിങ്ങളുടെ മെഡിക്കൽ കണ്ടീഷൻ അനുസരിച്ച് നിങ്ങൾ അതിനകത്ത് മാറ്റങ്ങൾ വരുത്തി കഴിക്കണമെന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പോൾ ഒരു എഗ് എടുക്കുകയാണ്, ഒരു ഹോൾ എഗ് എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിന്നറിനും ഒരു ഹോൾ എഗ് എടുക്കാം. അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് നിങ്ങളൊരു ഹോൾ എഗ്ഗും ഒരു എഗ് വൈറ്റും ആഡ് ചെയ്യുക, ഡിന്നറിന് നിങ്ങൾ ഒരു ഹോൾ എഗ് ആഡ് ചെയ്യും. ആ രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ തൈറോയ്ഡ് ഉള്ളവരുടെ കേസ് ഒന്ന് പറയാമോ, അങ്ങനെ എങ്ങനെ വെയിറ്റ് ലോസ് ചെയ്യണമെന്ന്? ഞാൻ എന്ത് ചെയ്താലും വെയിറ്റ് പെർമനന്റ് ആയി കുറയാൻ പാടാണ്. ഇതിന്റെ കൂടെ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ കൂടെ ഞാൻ ആഡ് ചെയ്യാണ്, കാരണം രണ്ടും കണക്റ്റഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് PCOD ഉണ്ട്, അത് മാറുമോ? അപ്പം ഇതിന്റെ ഒരു ആൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഇതൊന്നും ഒരു വലിയൊരു ക്രിട്ടിക്കൽ അസുഖങ്ങളായിട്ട് നിങ്ങൾ കണക്കാക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇതിന് അതിൻ്റെതായിട്ടുള്ള സീരിയസ്നെസ് ഉണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നതിനനുസരിച്ച് നമുക്ക് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റാവുന്ന അസുഖങ്ങളാണ് തൈറോയ്ഡ്, PCOD ഒക്കെ. ഞാനൊരു ഹൈപ്പോ തൈറോയ്ഡ് പേഷ്യന്റ് ആണ്. എനിക്ക് പ്രഗ്നൻസി ടൈമിലാണ് തൈറോയ്ഡ് ഡിറ്റക്ട് ചെയ്തത്. അപ്പം പ്രഗ്നൻസി, അതായത് പ്രഗ്നന്റ് ആവുന്നതിന്റെ തൊട്ട് മുമ്പത്തെ മാസം ഞാൻ ചെക്ക് ചെയ്തപ്പോൾ പോലും എനിക്ക് തൈറോയ്ഡ് ഉണ്ടായിരുന്നില്ല. പക്ഷെ പ്രഗ്നന്റ് ആയി ഒരു സെക്കൻഡ് മന്ത് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് തൈറോയ്ഡ് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലായത്. പലർക്കും പ്രഗ്നൻസി ടൈമിൽ തൈറോയ്ഡ് ഡിറ്റക്ട് ചെയ്യാറുണ്ട്. അപ്പൊ ആ ഒരു ത്രൂ ഔട്ട് പ്രഗ്നൻസി ഞാൻ എന്താ പറയുക തൈറോയ്ഡ് ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഫീഡിങ് ടൈമിലും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഞാനത് സ്റ്റോപ്പ് ചെയ്തത്. പക്ഷേ ഈ റീസെന്റ് ഞാൻ വീണ്ടും എൻ്റെ തൈറോയ്ഡ് മെഡിസിൻസ് 25 mg വെച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നു. അത് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള റീസൺ എൻ്റെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. എൻ്റെ ആക്ടിവിറ്റി ലെവൽ നന്നായിട്ട് കുറഞ്ഞു. പല പേഴ്സണൽ റീസൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വർക്ക്ഔട്ട് ചെയ്യുന്നത് വളരെ കുറഞ്ഞു, മടിയെന്നും കൂടെ വേണമെങ്കിൽ പറയാം. പിന്നെ ട്രാവലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എൻ്റെ ഡയറ്റിലും ഒക്കെ മാറ്റം വന്നു. അപ്പൊ നിങ്ങൾക്കറിയാം, ഇപ്പോൾ റീസെന്റ് എൻ്റെ വെയിറ്റ് ഇൻക്രീസ് ആയിട്ടുണ്ടായിരുന്നു, 58 kg ആയിട്ടുണ്ടായിരുന്നു. ഞാൻ വീണ്ടും കുറച്ച് 55ലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്തായിരിക്കാം എനിക്ക് തൈറോയിഡ് വീണ്ടും വന്നത്. ഞാൻ ജനുവരി ഫസ്റ്റ് വീക്ക് നോക്കുന്ന സമയത്ത് എനിക്ക് തൈറോയിഡ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഒരു 3 മന്ത്സിന് ശേഷം ജനുവരി, ഫെബ്രുവരി, മാർച്ചിൽ നോക്കുന്ന സമയത്ത് എനിക്ക് തൈറോയിഡ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ട് തന്നെയാണ് എനിക്ക് വീണ്ടും തൈറോയിഡ് വന്നത്. അപ്പൊ ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് വീണ്ടും ഞാൻ 25 mg tablet വെച്ച് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ March, April, May, June, July ഇത്രയും മാസങ്ങളായി. അതിനുശേഷം ഞാൻ തൈറോയിഡ് ചെക്ക് ചെയ്തിട്ടില്ല. ചിലപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നോർമൽ ആയിരിക്കും. കാരണം ഇപ്പൊ ഞാനൊരു ആക്റ്റീവ് ലൈഫ് സ്റ്റൈലും ഹെൽത്തി ഈറ്റിംഗും ആണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും അതിനകത്ത് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പൊ ഇതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൈറോയിഡ്, PCOD എന്നൊക്കെ പറയാൻ നമ്മൾ മെഡിസിൻസിൽ മാത്രം കൊണ്ട് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മളത് സെറ്റ് ചെയ്യണം. അല്ലാതെ നമ്മൾ ചുമ്മാ മെഡിസിൻ എടുക്കുമ്പോൾ എന്തായാലും നമ്മുടെ തൈറോയിഡ് നോർമൽ ആയിരിക്കും. പക്ഷെ അതിനൊപ്പം തന്നെ നമ്മളൊരു തൈറോയിഡ് ഫ്രണ്ട്ലി അല്ലെങ്കിൽ ഒരു PCOD friendly life style follow ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഈ മെഡിസിൻ നമ്മൾ ചുമ്മാ കഴിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇതൊക്കെ ഹോർമോൺ ഇംബാലൻസ് ഇഷ്യൂസ് ആണ്. അപ്പൊ ഹോർമോൺ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ആയിരിക്കണം നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു ഡോക്ടറും നമ്മളടുത്ത് പറഞ്ഞു തരില്ല തൈറോയിഡ്. ഇപ്പൊ എനിക്ക് തൈറോയിഡ് വന്ന സമയത്തും തൈറോയിഡ് മെഡിസിൻ തരാന്നല്ലാതെ ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഡയറ്റിൽ ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആക്റ്റീവ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യണം, ഇങ്ങനെയൊന്നും എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുപോലെ പലർക്കും ലാക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പൊ നമ്മൾ നല്ലൊരു healthy life style, thyroid friendly ആയിട്ടുള്ള ഒരു ഡയറ്റ് ഒക്കെ ഫോളോ ചെയ്യണം. അതിന് നിങ്ങൾക്ക് ഒരു എക്സ്പേർട്ടിനെ സമീപിച്ച് ആ രീതിയിലുള്ള ഒരു കസ്റ്റമൈസ്ഡ് ഡയറ്റ് പ്ലാൻ എടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഇതൊന്നും നമ്മൾ റിസ്ക് എടുത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ഡയറ്റ് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളല്ല. അതൊക്കെ തൈറോയിഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള PCOD friendly ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഈ ഒരു കണ്ടീഷൻസിനൊക്കെ വ്യത്യാസം വരുള്ളൂ. പിന്നെ വർക്കൗട്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ തൈറോയിഡ് പേഷ്യൻസ് ആണെങ്കിൽ അവരധികം ഹൈ ഇന്റൻസിറ്റി ആയിട്ടുള്ള വർക്കൗട്ടുകൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതായത് ഈ ഹിറ്റ് വർക്കൗട്ടുകളൊക്കെ പോലത്തെ കാര്യങ്ങൾ, അതൊക്കെ നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡിനെ വീണ്ടും എന്താ പറയുക, എക്സോസ്റ്റഡ് ആക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അധികം ഹൈ ഇന്റൻസിറ്റി വർക്കൗട്ടിലോട്ട് പോവാതെ കുറച്ച് മോഡറേറ്റ് ഇന്റൻസിറ്റി ആയിട്ടുള്ള വർക്കൗട്ടുകൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. വെയിറ്റ് ട്രെയിനിങ് ചെയ്യാം, സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യാം, അതുപോലെ തന്നെ യോഗ ബേസ്ഡ് ആയിട്ടുള്ള വർക്കൗട്ടുകൾ ചെയ്യാം, വാക്കിംഗ് ചെയ്യാം. ഇതൊക്കെ തൈറോയ്ഡ് ഉള്ളവർക്ക് നല്ലതാണ്. PCOD ഉള്ളവർക്കും ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ റിവേഴ്സ് ചെയ്യാൻ പറ്റും. പക്ഷേ മെഡിസിനൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലും കൂടെ ശ്രദ്ധിക്കണം. PCOD ഉള്ളവർക്കും ഇത് തന്നെയാണ്. മെഡിസിൻ എടുക്കും, പീരിയഡ്സ് വരും. മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യുമ്പം പീരിയഡ്സ് വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഫിക്സ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം. അപ്പം ലൈഫ് സ്റ്റൈൽ ഫിക്സ് ചെയ്യുക, അതിന്റെ കൂടെ തന്നെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന രീതിയിലുള്ള മെഡിസിൻസും കൂടെ നിങ്ങൾ എടുക്കുക. പിന്നെ ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട് എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും വെയിറ്റ് പെർമനന്റ് ആയിട്ട് കുറയാൻ പാടാണെന്ന്. അത് പാട് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ എന്താ പറയുക, തൈറോയ്ഡ് ഇഷ്യൂസ് ഉള്ളവർ, PCOD issues ഉള്ളവർ, ഹോർമോൺ ഇംബാലൻസ് ഇഷ്യൂസ് ഉള്ളവർക്കൊക്കെ വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ അത് വെയിറ്റ് വീണ്ടും റീഗെയിൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളൊരു മെയിൻ്റെനൻസ് രീതിയിലുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ഡിസപ്പോയിന്റഡ് ആയിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ ശരീരത്തിന്റെ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതിനനുസരിച്ചുള്ള ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാതെ നമ്മളിത് സ്ട്രെസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പ്രോപ്പർ ആയിട്ടുള്ള ഒരു വെയിറ്റ് ലോസോ പെർമനന്റ് വെയിറ്റ് ലോസോ നമ്മുടെ ഗോളിലോട്ട് അച്ചീവ് ചെയ്യാനോ ഒന്നും സാധ്യമല്ല. അപ്പോൾ പീസ്ഫുൾ ആയിട്ട് നമ്മുടെ ഒരു ജേർണി മുന്നോട്ട് കൊണ്ടുപോവാണ് ചെയ്യേണ്ടത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് IF ടൈമിൽ, അതായത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുന്ന സമയത്ത് തൈറോയിഡ് ടാബ്ലറ്റ് കഴിക്കുന്നത് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുമോ എന്നുള്ളതാണ് ചോദിച്ചേക്കുന്നത്. അപ്പം ഇതിന്റെ ഒരു ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡ് ടാബ്ലറ്റ് കലോറി ഇല്ലാത്തൊരു ടാബ്ലറ്റ് ആണ്. അതിനകത്ത് ഫാറ്റ് ഇല്ല, പ്രോട്ടീൻ ഇല്ല, കാർബ് ഇല്ല. അപ്പൊ അങ്ങനെ ഒരു ടാബ്ലറ്റ് ആണത്. അപ്പം അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫാസ്റ്റിംഗ് ബ്രേക്ക് ആവില്ല. ഫാസ്റ്റിംഗ് ബ്രേക്ക് ആവുന്ന എപ്പോഴാന്ന് വെച്ചാൽ നമ്മുടെ ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാവുമ്പോഴാണ്. അപ്പൊ ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാവുന്ന എന്ത് ആഹാരം, എന്ത് ടാബ്ലറ്റ്, എന്ത് വാട്ടർ നമ്മൾ കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ ഫാസ്റ്റിംഗ് ബ്രേക്ക് ആവും. അപ്പം ഈ തൈറോയ്ഡ് ടാബ്ലറ്റും അതിനകത്ത് വരുന്നതല്ല. ഈവൻ ചില മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ്സ് ആണെങ്കിലും ഈ ഒരു കലോറീസ് ഇല്ലാത്ത ടൈപ്പ് ടാബ്ലറ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ എക്സ്ട്രാ ആഡഡ് ഷുഗർ ഇല്ലാത്ത ടാബ്ലറ്റ്സ് ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഫാറ്റ് കണ്ടന്റ് ഇല്ലാത്ത ടാബ്ലറ്റ്സ് ഉണ്ട്. അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് IF break ആവില്ല. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 57 kg wait ഉണ്ട്, എനിക്ക് എത്ര പ്രോട്ടീൻ വേണം? ഇതൊരു നല്ല ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ പല സമയത്തായിട്ട് ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു ആൻസർ തന്നെയാണ്. നമ്മുടെ പ്രോട്ടീൻ ഒരു അളവ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് പല രീതിയിൽ പല ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. പക്ഷെ നിങ്ങൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു മാർഗ്ഗം എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്കൊരു 50 kg ഉള്ള ഒരാളാണെങ്കിൽ 50 ഗ്രാം പ്രോട്ടീൻ അത്രയെങ്കിലും നിങ്ങൾ എടുത്തിരിക്കണം. അതായത് നമ്മുടെ ബോഡി വെയിറ്റിനനുസരിച്ചിട്ട് പ്രോട്ടീൻ നമ്മൾ എടുക്കുക. ഓരോ കിലോഗ്രാം ബോഡി വെയിറ്റിന് 1 ഗ്രാം പ്രോട്ടീൻ എന്നുള്ള രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഒരു 80 കിലോഗ്രാം ഉള്ള ഒരാൾക്ക് 80 ഗ്രാം പ്രോട്ടീൻ വേണം. പക്ഷെ നമ്മൾ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിനെക്കാട്ടും കുറച്ചും കൂടി ഒരു എക്സ്ട്രാ പ്രോട്ടീൻ എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അതായത് ഒരു 50 kg ഉള്ള ഒരാളാണ് വെയിറ്റ് ലോസ് ചെയ്യണം, അപ്പൊ അവർ 50 ഗ്രാം പ്ലസ് ഒരു 10 ഗ്രാം അല്ലെങ്കിൽ ഒരു 5 ഗ്രാം എക്സ്ട്രാ എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇൻഫാക്ട് നമ്മൾ എക്സ്ട്രാ പ്രോട്ടീൻ എടുക്കുന്നത് നല്ലതുമാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നിങ്ങളുടെ 3 മെയിൻ മീൽസിലും സ്നാക്കിലും ഒക്കെ ആയിട്ട് നിങ്ങൾ പ്രോട്ടീൻ ആഡ് ചെയ്യാൻ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹെർണിയ ഡിസ്ബൾജ്. അത് രണ്ട് ഡിഫറെന്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. അപ്പൊ ഹെർണിയയും ഡിസ്ബൾജും ഒക്കെ ഉള്ളവരുടെ വർക്കൗട്ടും ഡയറ്റും ഒക്കെ, ഡയറ്റിൽ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളുടെ വേറെ എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻ, അതായത് തൈറോയ്ഡ്, PCOD, അങ്ങനത്തെ കൊളസ്ട്രോൾ, BP, sugar അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കൺസിഡർ ചെയ്തിട്ടുള്ള ഒരു ഡയറ്റ് ആയിരിക്കണം നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. വർക്കൗട്ടിന്റെ കാര്യത്തിൽ എല്ലാ വർക്കൗട്ടും ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിന്റെ കൂടെ വന്നിരിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ലാലേട്ടൻ വർക്കൗട്ട് ചെയ്തിട്ട് പിന്നെ ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു കാര്യം കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ കണ്ടീഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രം അറിയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ള പല ടൈപ്പ് ഓഫ് വർക്കൗട്ട് നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ഏത് സോഴ്സസിലാണെങ്കിലും അവൈലബിൾ ആയിരിക്കും. പക്ഷെ അതൊക്കെ കണ്ട് നമ്മളത് ഫോളോ ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് നോക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. ഡിസ്ബൾജ് ഉള്ളവര്, മുട്ടുവേദന ഉള്ളവര്, ബാക്ക് പെയിൻ ഉള്ളവര്, നെക്കിന് ഇഷ്യൂ ഉള്ളവരൊക്കെ പോയി നമ്മൾ ഡാൻസ് വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? അപ്പൊ നമ്മുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോ വർക്കൗട്ടുകൾ ചൂസ് ചെയ്യാൻ. നിങ്ങൾക്ക് അധികം ഓവറായിട്ട് എന്താ പറയുക എക്സോസ്റ്റ് ആവുന്ന രീതിയിലുള്ള വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് നിങ്ങളുടെ ബോഡിക്കെങ്കിൽ നിങ്ങൾ കുറച്ച് ലോ ഇമ്പാക്ട് വർക്കൗട്ടിലോട്ട് പോകണം. ലോ ഇമ്പാക്ട് വർക്കൗട്ടുകൾ നമ്മുടെ ചാനലിലുണ്ട്. ഇതൊക്കെ ചെയ്യാൻ നമുക്ക് ഡാൻസ് ഒക്കെ ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. പക്ഷെ എന്ന് വെച്ച് നമ്മുടെ അവസ്ഥ അറിയാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള സൈഡ് എഫക്റ്റും വരും. അപ്പം മുട്ടുവേദന ഉള്ളവർക്കാണെങ്കിൽ അത് കൂടാനുള്ള ചാൻസ് ഉണ്ട്, നടുവേദന ഉള്ളവർക്കാണെങ്കിൽ അത് കൂടാം, അല്ലെങ്കിൽ ബൾജ് ഉള്ളവർക്കാണെങ്കിൽ അത് കൂടാം. അപ്പൊ അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വരും. ഇപ്പൊ യൂട്യൂബിൽ ഒരു വീഡിയോ ഇടുമ്പോൾ അത് ചിലപ്പോൾ ഒരു 10 ലക്ഷം ആളുകൾ കണ്ടു കഴിഞ്ഞാൽ 10 ലക്ഷം ആളുകൾക്കും ഡിഫറെന്റ് ആയിട്ടുള്ള മെഡിക്കൽ കണ്ടീഷൻസും അല്ലെങ്കിൽ എന്താ പറയുക ശരീരാവസ്ഥകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ അത് നിങ്ങളാണത് മനസ്സിലാക്കിയിട്ട് നിങ്ങളൊരു വർക്കൗട്ട് ഫോളോ ചെയ്യേണ്ടത്. അപ്പം നമുക്ക് പറ്റാത്ത വർക്കൗട്ടുകളാണെങ്കിൽ ലോ ഇമ്പാക്ട് വർക്കൗട്ടിലോട്ട് പോവുക, യോഗ ബേസ്ഡ് ആയിട്ടുള്ള വർക്കൗട്ടിലോട്ട് പോവുക. വെയിറ്റ് ഇപ്പം ഷോൾഡർ ഇഷ്യൂ ഉള്ളവരാണെങ്കിൽ വെയിറ്റ് എടുത്തിട്ടുള്ള വർക്കൗട്ടുകൾ അവർ ചെയ്യാൻ പാടില്ല. അപ്പൊ വെയിറ്റ് ഒഴിവാക്കിയിട്ടുള്ള വർക്കൗട്ടുകൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ എക്സ്പേർട്ട് ട്രെയിനറിനെ കണ്ടുപിടിച്ച് ആ ട്രെയിനറിന്റെ കീഴിൽ വർക്കൗട്ട് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മുടെ വിഫിറ്റിൽ തന്നെ നമുക്ക് പല മെഡിക്കൽ കണ്ടീഷൻസ് ഉള്ള, പല ഇതുപോലത്തെയുള്ള ഫിസിക്കൽ കണ്ടീഷൻസ് ഉള്ള ക്ലയൻസുകളുണ്ട്. അവർക്കൊക്കെ തന്നെ ഇപ്പൊ നമ്മൾ ഒരു നോർമൽ ഒരു ജമ്പിങ് ജാക്സ് കൊടുക്കുകയാണെങ്കിൽ ജമ്പിങ് ജാക്സ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ്. പക്ഷേ മുട്ടുവേദനയുള്ളവരും അല്ലെങ്കിൽ ബാക്ക് പെയിൻ ഉള്ളവർക്കൊന്നും ജമ്പിങ് ജാക്സ് നമ്മളിങ്ങനെ ചാടി ചാടി ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ അവർക്ക് നമ്മൾ മോഡിഫൈഡ് വേർഷൻസ് കൊടുക്കും. അപ്പൊ ലൈവായിട്ട് നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ നിങ്ങൾ യൂട്യൂബ് വീഡിയോ കണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു തരത്തിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ ആ സമയത്ത് നിങ്ങളുടെ ഹെൽത്തിന്റെ സ്റ്റാൻഡ് എടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് മോഡിഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ ഈ ബൾജ് ഉള്ളവര്, ബാക്ക് പെയിൻ ഉള്ളവർ, മുട്ടുവേദന ഉള്ളവർ അങ്ങനെ ജമ്പിങ് കൈൻഡ് ഓഫ് വർക്കൗട്ടുകളൊന്നും ചെയ്യാതിരിക്കുക, അധികം വെയിറ്റ് പൊക്കിയിട്ടുള്ള വർക്കൗട്ടുകൾ ചെയ്യാതിരിക്കുക. ലോ ഇമ്പാക്ട് വർക്കൗട്ട് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അങ്ങനെയുള്ള വർക്കൗട്ടുകൾ വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്താ നമുക്ക് റിസോഴ്സസ് അവൈലബിൾ ആണ്. അത് നമ്മൾ ബുദ്ധിപൂർവ്വം യൂസ് ചെയ്യാണ് വേണ്ടത്. ഇതുപോലെ തന്നെയാണ് ഡയസ്റ്റസിസ് റെക്ടി, അതായത് DR condition അല്ലെങ്കിൽ ഹെർണിയ വരുന്ന ആളുകൾക്കൊക്കെ, അവർക്കൊക്കെ എല്ലാവർക്കും ഈ വയറ് കുറയ്ക്കണം എന്ന് വെച്ചിട്ട് വയറിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടുകൾ ഒരുപാട് ചെയ്യും. അതായത് ഈ ക്രഞ്ചസ് പോലെയുള്ള വർക്കൗട്ടുകൾ, പ്ലാങ്ക് പോലെയുള്ള വർക്കൗട്ടുകൾ. പക്ഷെ ഇതൊന്നും തന്നെ ഹെർണിയ ഉള്ളവരും DR ഉള്ളവരും ചെയ്യാൻ പാടില്ല. പക്ഷെ അതൊന്നും പലർക്കും അറിയില്ല. അപ്പം ഇതൊക്കെ ചെയ്ത് വയറ് കുറയാത്തത്, ബാക്കിയുള്ള വെയിറ്റ് ഒക്കെ കുറയും, പക്ഷെ വയറ് കുറയാത്തത് കാണുമ്പോഴായിരിക്കും മനസ്സിലാക്കുക വയറിന് വേറെ എന്തോ കുഴപ്പമുണ്ടെന്ന്. അപ്പൊ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴായിരിക്കും DR ഉണ്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുക. പിന്നെ നമുക്ക് DR ഒട്ടും റിവേഴ്സ് ചെയ്യാനും പറ്റില്ല. അപ്പൊ നമ്മൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ആ ഒരു 3 മന്ത്സിനുള്ളിൽ തന്നെ നമുക്ക് DR ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. അതിനനുസരിച്ചുള്ള വർക്കൗട്ട് റുട്ടീൻ ആയിരിക്കണം നമ്മൾ പിന്നീട് ഫോളോ ചെയ്യേണ്ടത്. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു എക്സ്പേർട്ടിന്റെ സഹായം ചോദിക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്ക് നമ്മുടെ അറിവിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ തന്നെ എഫക്ട് ചെയ്തെന്ന് വരാം. ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ജേർണിയിൽ ആദ്യം തന്നെ ഒരു വലിയൊരു തെറ്റാണ് ചെയ്തത്.
അതായത് ക്രാഷ് ഡയറ്റ് ഫോളോ ചെയ്ത് വണ്ണം കുറയ്ക്കുക എന്നുള്ള കാര്യം. അത് പല രീതിയിൽ എനിക്ക് സൈഡ് എഫക്റ്റ് ആയിട്ട് വന്നു. പിന്നീട് ഞാൻ ഇതിൽ സർട്ടിഫിക്കേഷൻ ഒക്കെ എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എങ്ങനെയുള്ള ഡയറ്റാണ് ഫോളോ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യം. അപ്പൊ എനിക്ക് ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യാൻ ഇപ്പൊ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മുടെ അറിവിനൊക്കെ പരിമിതി ഉണ്ടാവുന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഒരു എക്സ്പേർട്ടിനെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ഡയറ്റ് സെറ്റ് ചെയ്യാനും വർക്ക്ഔട്ട് സെറ്റ് ചെയ്യാനും ഒക്കെ പറ്റുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. അതിനുവേണ്ടി നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന മണി ഒരിക്കലും ഒരു എക്സ്പെൻസ് ആയിട്ട് കണക്കാക്കരുത്, അതൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് വേണം കണക്കാക്കാൻ. അതായത് ഇപ്പൊ നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഈ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച ആ ഒരു എമൗണ്ടിനേക്കാളും ഡബിൾ എമൗണ്ട് ചിലപ്പോൾ ഡോക്ടറിന് കൊടുക്കേണ്ടതായിട്ടും അല്ലെങ്കിൽ മെഡിസിൻസിന് വേണ്ടി കൊടുക്കേണ്ടതായിട്ടും വരും. അത്രയാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഈ ജിമ്മിൽ മെമ്പർഷിപ്പ് എടുക്കുക അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സസിൽ ജോയിൻ ചെയ്യുക, ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറയുന്നത് ലക്ഷറി ആയിട്ട് കണക്കാക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അതൊന്നും ഒരു ലക്ഷറി അല്ല, അതൊക്കെ നമ്മൾ നമ്മളോട് ചെയ്യുന്ന ഒരു ഫേവർ ആണ്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നമ്മുടെ ഹെൽത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഇപ്പം ഈ ഒരു സീരീസിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇനി നിങ്ങളുടെ ഡൗട്ടൊക്കെ തന്നെ നിങ്ങൾക്ക് താഴെ കമന്റ് സെക്ഷനിൽ ചോദിക്കാം. അത് ഞാൻ നെക്സ്റ്റ് ഫ്രൈഡേ അതിനുള്ള ക്ലാരിഫിക്കേഷൻ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു സീരീസ് ഒരുപാട് പേരുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് അറിയുന്നതിൽ വലിയൊരു സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് മെസ്സേജസും കമന്റ്സും ഒക്കെ വരുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് സെക്കൻഡ് വീക്കിലെ മീൽ പ്ലാനെ പറ്റി പറയാം. അപ്പൊ സെക്കൻഡ് വീക്കിലേക്കുള്ള മീൽ പ്ലാനിലേക്ക് കടക്കുന്നതിന് മുമ്പേ നിങ്ങൾ ഫസ്റ്റ് വീക്കിൽ എന്തൊക്കെയാണോ ചെയ്തുകൊണ്ടിരുന്നത് അതൊക്കെ തന്നെ ഈ ഒരു സെക്കൻഡ് വീക്കിൽ റിപ്പീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പോഴും ഞാൻ ഒരു എന്താ പറയുക വളരെ ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ട് ഒരു മീൽ പ്ലാൻ തന്നെയാണ് തന്നിരിക്കുന്നത്. താഴെ കമന്റ് സെക്ഷനിൽ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് അതേപടി തന്നെ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. ഈ ടൈമിൽ നിങ്ങൾ മീൽസിലൊക്കെ തന്നെ പ്രോട്ടീന് കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നോക്കുക. 3 മെയിൻ മീൽസിലും പ്രോട്ടീൻ ആഡ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ നമ്മുടെ സ്റ്റെപ്പ് ടാർഗറ്റ് നിങ്ങൾക്ക് അറിയാം, ലാസ്റ്റ് വീക്കിൽ നമ്മൾ 5000 സ്റ്റെപ്സ് ആണ് കവർ ചെയ്തത്. അപ്പൊ ഈ തവണ നിങ്ങൾ അതൊരു 8000 സ്റ്റെപ്സിലോട്ട് കൊണ്ടെത്തിക്കാനായിട്ട് നോക്കുക. ഇനി സപ്പോസ് നിങ്ങൾക്ക് 8000 സ്റ്റെപ്സിലോട്ട് എത്താൻ പറ്റുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 5000 സ്റ്റെപ്സ് എങ്കിലും നിങ്ങൾ കവർ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ബിഗിനർ ഫ്രണ്ട്ലി വർക്ക്ഔട്ടും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അത് ഡെയിലി നിങ്ങൾ മോർണിംഗ് ആണെങ്കിലോ ഈവനിങ് ആണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് ഒരു 10 മിനിറ്റ്സേ ഉള്ളൂ, ആ 10 മിനിറ്റ്സ് വർക്ക്ഔട്ട് നിങ്ങൾ ഈ ഒരു സ്റ്റെപ്സിന്റെ കൂടെ തന്നെ നിങ്ങൾ ആഡ് ചെയ്യുക. ലാസ്റ്റ് വീക്കിലെ പോലെ തന്നെ നമുക്ക് ബേക്കറി പലഹാരങ്ങൾ, ജങ്ക് ഫുഡുകൾ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ആഹാരങ്ങളൊക്കെ കഴിയുന്നതും അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ആഹാരങ്ങളായിരിക്കും ഈ ഒരു ത്രൂ ഔട്ട് 21 ഡേയ്സും കഴിക്കാനായിട്ട് പോകുന്നത്. പിന്നെ നിങ്ങൾ കലോറി കൗണ്ട് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. നമ്മൾ ഒരു ബേസിക് പോർഷൻ സൈസസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ സൈസിൽ തന്നെ, ആ ഒരു പോർഷൻ സൈസിൽ തന്നെ ആഹാരങ്ങളൊക്കെ കഴിക്കാനായിട്ട് നോക്കുക. കലോറി കൗണ്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക സ്ട്രെസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പൊ മൈൻഡ്ഫുൾ ആയിട്ട് ഈറ്റ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. പോർഷൻ കൺട്രോൾഡ് മൈൻഡ്ഫുൾ ഈറ്റിംഗ്, അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ മീൽസ് റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അതായത് ഇന്നലെ ഈ ഒരു ഫുഡാണ് കഴിച്ചത്, അപ്പോൾ അത് ഞാൻ ഇന്ന് കഴിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാച്ച് കുക്കിംഗ് ചെയ്ത് വെക്കാം. അതായത് പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ബാച്ച് കുക്കിംഗ് ചെയ്ത് വെക്കാം. 1 or 2 days അല്ലെങ്കിൽ 3 ഡേയ്സ് ഒക്കെ നിങ്ങൾക്ക് അത് കഴിക്കാം. അങ്ങനെ ഒരു റിപ്പീറ്റഡ് ആയിട്ടുള്ള മീൽ ഓപ്ഷൻസ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ പെർഫെക്റ്റ് ആവാൻ നോക്കാതെ കൺസിസ്റ്റന്റ് ആയിട്ട് ഇരിക്കാനായിട്ട് നോക്കുക. നമ്മളിപ്പം ഒരു ദിവസം ഒരു എക്സ്ട്രാ കലോറി കഴിച്ചു പോയി, അല്ലെങ്കിൽ ഒരു ദിവസം നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ടി വന്നു എന്നൊന്നും വെച്ച് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. വീണ്ടും കറക്റ്റ് ആയിട്ട് ട്രാക്കിലോട്ട് വരിക. എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഈവൺ ഒരു ദിവസം സ്കിപ്പ് ആയി പോയി കഴിഞ്ഞാൽ പോലും നമ്മൾ വീണ്ടും ട്രാക്കിലോട്ട് വരും എന്ന് ഈ ഒരു 21 ഡേയ്സിൽ നിങ്ങൾ പ്രോമിസ് ചെയ്തിട്ടുണ്ടാവണം. എങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാലും എന്തൊക്കെ എക്സ്ക്യൂസസ് വന്നു കഴിഞ്ഞാലും ഈ ഒരു 21 ഡേയ്സ് നമ്മൾ ഫിനിഷ് ചെയ്യും. അപ്പൊ ഇതിനൊക്കെ നിങ്ങൾ റെഡിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമന്റ് സെക്ഷനിൽ ഫോളോയിങ് വീക്ക് 2 എന്ന് പറഞ്ഞിട്ടൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ എത്രയുണ്ട്, എത്ര പേര് ഈ ഒരു വീക്ക് 2-ഉം കൂടെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എന്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ തന്നെ താഴെ കമന്റ് സെക്ഷനിൽ ചോദിക്കുക. അതിനൊക്കെയുള്ള ആൻസേഴ്സ് ആയിട്ട് നെക്സ്റ്റ് ഫ്രൈഡേ വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കും. ബൈ.